എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരം ബസിലിക്ക ദേവാലയം ചുറ്റി മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. ശനിയാഴ്ചകളിൽ രാവിലെ ഏഴ് മണിക്ക് മുട്ടിന് നിരങ്ങുന്ന പാത അവസാനിക്കുന്നിടത്തെ മാതാകുളം പള്ളിയിൽ തമിഴ് കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. നാലാം ശനിയാഴ്ചകളിൽ രാവിലെ ഏഴ് മണിക്ക് മെയിൻ റോഡിലുള്ള നടുത്തിട്ട് ചർച്ചിൽ തമിഴ് കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാന ബസിലിക്ക ദേവാലയം എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ തീർത്ഥാടകർക്കായി തുറന്നിരിക്കുന്നു. ബസിലിക്ക ദേവാലയത്തിലെ മരിയൻ അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിൻ്റെ സാന്നിധ്യം നന്നായിട്ട് പ്രാർത്ഥനയ്ക്കായിട്ട് പ്രയോജനപ്പെടുത്തുക. ആരാധന ചാപ്പൽ ദിവസവും രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ തീർത്ഥാടകർക്കായി തുറന്നിരിക്കുന്നു. നിശബ്ദമായ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വേണ്ടി മാത്രം ആരാധന ചാപ്പൽ പ്രയോജനപ്പെടുത്തുക. മലയാളത്തിൽ കുമ്പസാരിക്കാനുള്ള അവസരങ്ങൾ ഇപ്രകാരമാണ്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആറ് മുപ്പത് മുതൽ എട്ട് മണി വരെയും ഉച്ചയ്ക്ക് മുൻപ് പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരങ്ങളിൽ അഞ്ച് മണി മുതൽ ആറ് മുപ്പത് വരെയും മലയാളത്തിൽ കുമ്പസാരിക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് വ്യക്തിപരമായ ആശീർവാദം സ്വീകരിക്കുന്നതിനും നിങ്ങൾ വാങ്ങിക്കുന്ന വിശുദ്ധ വസ്തുക്കൾ ആശീർവദിക്കുന്നതിനുമുള്ള അവസരം ഒരുക്കിയിരിക്കുന്നതും പ്രധാന ബസിലിക്ക ദേവാലയത്തിന് സമീപമുള്ള ആവേ മരിയ എന്ന ഹാളിലാണ്. അവിടെ വൈദികരുടെ സാന്നിധ്യമുണ്ടായിരിക്കും. പ്രഭാതത്തിൽ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന ശുശ്രൂഷ അവസാനിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ശുശ്രൂഷയ്ക്ക് ഇടവേള കൊടുത്തിട്ടുള്ളത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ മാത്രമാണ്. വിലപിടിപ്പുള്ള എന്തെങ്കിലും നേർച്ച വസ്തുക്കൾ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ആവേ മരിയായിൽ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് റെസിപ്റ്റും നൽകപ്പെടുന്നതാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഗവൺമെൻറ് ഒഴിവ് ദിനങ്ങളിൽ മാതാകുളത്തിന് സമീപമുള്ള സ്റ്റെല്ല മാരീസ് ഓഡിയോ വിഷ്വൽ ഹാളിൽ അരുൾ നിറയ സുവടുകൾ എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം രാവിലെ പത്ത് മണിക്ക് തമിഴിലും പതിനൊന്ന് മുപ്പതിന് മലയാളത്തിലും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തെലുങ്കുവിലും ഉണ്ടായിരിക്കും. ഇത് അനുവദിക്കുന്ന ദിവസങ്ങളിൽ അത് പ്രയോജനപ്പെടുത്തുക. വിശുദ്ധ വസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായും പള്ളി സ്റ്റോളുകൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അനധികൃത കച്ചവടങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതിൽ നിങ്ങൾ ദേവാലയം വിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ദേവാലയ പരിസരങ്ങളിലോ മുട്ടിന് നിരങ്ങുന്ന പാതയോരങ്ങളിലോ അനധികൃത കച്ചവടങ്ങളുണ്ട്. ചരട്, തൂവാല, താക്കോല്, താഴും താക്കോലും ഇതൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ വാങ്ങി അവിടെ ഇവിടെയൊക്കെ പൂട്ടിയിടരുത്. ഇത് തീർത്ഥാടന കേന്ദ്രം നിരോധിച്ചിട്ടുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതും അത് പ്രോത്സാഹിപ്പിക്കുന്നതും അത് അനുഗ്രഹപ്രദമല്ല. മാത്രമല്ല, ഇത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തതിനാൽ ഇത് ഒന്നാം പ്രമാണ ലംഘനവും കൂടിയാണ്. കെണിയിൽപ്പെടാതെ സൂക്ഷിക്കുക.